ഈ കോടതിയിൽ ഉന്നയിക്കുന്ന വാദം പലപ്പോഴും സാങ്കേതികമായ വാദങ്ങളാണ്. എന്നാൽ നേരെ തിരിച്ച് ബോബി ചെമ്മണ്ണൂർ പലപ്പോഴും മാധ്യമങ്ങളിലും പൊതുസമൂഹങ്ങളിലും പറയുന്നത് സാങ്കേതിക വാദമല്ല. അവിടെയാണ് ശ്രീ ബോബി ചെമ്മണ്ണൂരിന് അങ്ങനെ ഒരു സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നമ്മളത് ബഹുമാനിക്കണം. ബെയിലിൽ ഒരുപാട് പേര് ജാമ്യത്തുക കെട്ടിവെക്കാനില്ലാത്തത് കാരണം പുറത്തിറങ്ങില്ല എന്നൊരു സത്യം നമുക്കെല്ലാം അറിയാം. ബോച്ചെ ഒരു മാവറിക്കാണ്. നിങ്ങൾ ബോച്ചെ അങ്ങനെ തന്നെ കാണണം. മാവറിക് എന്ന് പറഞ്ഞാൽ തന്റേതായ രീതികളും തന്റേതായ പാതകളും നിർമ്മിക്കുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തോട് യോജിക്കാം, വിയോജിക്കാം. പക്ഷേ ബോച്ചെ ചെയ്യുന്ന നല്ല കാര്യങ്ങളെല്ലാം ഈ ഒരു കേസ് കൊണ്ട് മറയ്ക്കാം എന്ന് നമ്മൾ കരുതരുത്. ബോച്ചെ 25 വർഷമായി ചെയ്തുകൊണ്ടിരുന്ന കേരളീയ സമൂഹത്തിനുള്ള സേവനങ്ങൾ ഈ ഒരൊറ്റ കേസ് കാരണം എല്ലാം അങ്ങ് ഇല്ലാതാക്കാം എന്ന് കരുതരുത്. അത് വളരെ തെറ്റാണ്.
അല്ല Rahul Easwar, ഇത് ഈ ഒരൊറ്റ കാര്യമാണ് കേസായി വന്നത്, മറ്റാരും പ്രതികരിച്ചിട്ടില്ല.
അത് വളരെ
ഇതിനു മുൻപും പലതവണ ക്ഷമിക്കണം, ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊന്നും ആരും നടപടികളുമായി മുന്നോട്ട് വന്നിട്ടില്ല.
അല്ല, അത് തെറ്റ് തന്നെയാണ്. ബോച്ചെ പറയുന്ന എല്ലാ ദ്വയാർത്ഥ പ്രയോഗങ്ങളും തെറ്റാണ്. പക്ഷേ ബോച്ചെ ചെയ്ത ആയിരക്കണക്കിന് ആൾക്കാർക്കുള്ള സേവനം, നൂറുകണക്കിന് വീട് വെച്ചു കൊടുക്കൽ, ലക്ഷക്കണക്കിന് ആൾക്കാരെ രക്തദാനത്തിലേക്ക് കൊണ്ടുവരൽ, ഇതെല്ലാം നമ്മൾ മറക്കരുത്. ഈ ഒരു ഒറ്റ പേരിൽ ബോച്ചെയെ നിർണയിച്ചിടരുത്, നിർവചിച്ചിടരുത്. ബോച്ചെ വളരെ എക്സ്പാൻസീവായ സേവനം ചെയ്യുന്നതാണ്. നമ്മളൊക്കെ ചെയ്യുന്നതിന്റെ 10,000 ഇരട്ടി സേവനം ചെയ്യുന്ന ഒരാളെ ഒരൊറ്റ വാക്കിന്റെ പേരിൽ തളച്ചിടരുത് എന്ന് മാത്രമേ ഉള്ളൂ. ബോച്ചെ ഒരു മാവറിക്കാണ്. ആ മാവറിക്കായി തന്നെ എടുക്കണം. നമ്മുടെ ഈ അമേരിക്കയിലൊക്കെ ഈലോൺ മസ്ക് എന്നൊക്കെ പറയുന്നത് പോലെ ബോച്ചയ്ക്ക് ബോച്ചയുടേതായ രീതികളുണ്ട്. ആ രീതികൾ ഒരിക്കലും നിയമവിരുദ്ധമാകുന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. എന്നാൽ ബോച്ചെ എന്ന ആ രസകരമായ മാവറിക്കിനെ കേരളീയ സമൂഹം മാക്സിമം നമുക്ക് വേണ്ടി, അതായത് കേരളത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. അദ്ദേഹത്തിന്റെ സേവന സന്നദ്ധതയും എല്ലാ കാര്യങ്ങളും.
കേൾക്കുന്നുണ്ട്. Rahul Easwar, അതുപോലെ തന്നെ ഇപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്നും രൂക്ഷമായ വിമർശനമാണ് ബോബി ചെമ്മണ്ണൂരിന്.
ബോച്ചെ അല്ല, രണ്ട് കാര്യങ്ങൾ ബോച്ചയുടെ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഒന്ന്, ബഹുമാനപ്പെട്ട കോടതിയുടെ വളരെ ബാലൻസ്ഡ് ആയ വെർഡിക്റ്റാണ്. ബാലൻസ്ഡ് എന്ന് പറയുമ്പോൾ കോടതി അതിരൂക്ഷമായിട്ട് ബോച്ചെയെ വിമർശിച്ചിട്ടുണ്ട്. സ്റ്റീവ് മെരബോലി എന്ന് പറയുന്ന അമേരിക്കൻ ചിന്തകനെ കോട്ട് ചെയ്തുകൊണ്ടാണ് കോടതി അത് പറഞ്ഞത്. അതെല്ലാം ബഹുമാനിക്കുന്നു. എന്നാൽ കോടതി എടുത്ത ബാലൻസ് എന്താണ്? സന്തുലിതമായ നിലപാടെന്താണ്? ബോച്ചയ്ക്ക് ജാമ്യവും കൊടുക്കണം, എന്നാൽ ഈ രീതിയിൽ സ്ത്രീപക്ഷ സമീപനങ്ങൾ സംരക്ഷിക്കപ്പെടുകയും വേണം. അതേപോലെ ഒരു ബാലൻസ് മാത്രമേ ആൾക്കാർ ചോദിക്കുന്നുള്ളൂ. ബോച്ചെയെ 1 വർഷമോ 3 വർഷമോ ജയിലിലിടണം എന്നൊരു മിഥ്യാധാരണയോ എന്നൊരു ധാർഷ്ട്യമോ നമുക്ക് പാടില്ല. അവിടെയാണ് കോടതി എടുത്തിരിക്കുന്ന സമീപനം അങ്ങേയറ്റം ബഹുമാനകരമാണ്. കുഞ്ഞിക്കണ്ണൻ സാറിനെ പോലെ ഒരു വളരെ പ്രമുഖനായ ജഡ്ജി അത് എടുക്കുന്നത് നമുക്കെല്ലാം മാതൃകയാണ്. എന്നാൽ അതോടൊപ്പം ബോച്ചെ ചെയ്ത നല്ല കാര്യങ്ങളെ എല്ലാം മറയ്ക്കാനും മറക്കാനുമുള്ള ഒരു അവസരമായി നമ്മുടെ ചില ആൾക്കാർ, എല്ലാവരും എന്ന് പറയുന്നില്ല, ചില ആൾക്കാർ ഇതിനെ കാണുന്നു. അദ്ദേഹത്തെ ചില വളരെ മോശകരമായ പദപ്രയോഗങ്ങൾ കൊണ്ട് അഭിസംബോധന ചെയ്യുന്നു. അങ്ങനെയല്ല, ബോച്ചെ ചെയ്ത തെറ്റിനെ തെറ്റായി കാണുക, ശരിയെ ശരിയായി കാണുക, തിന്മയെ തിന്മയായി കാണുക, നന്മയെ നന്മയായി കാണുക.
ബോച്ചയുടെ 25 വർഷം ഈ ഒരൊറ്റ വാക്കുകൊണ്ട് റദ്ദ് ചെയ്യപ്പെടുന്നില്ല. ഇത്ര മാത്രമേ Rahul Easwar ഇന്റെ നിലപാടുള്ളൂ. ബോച്ചയുടെ കഴിഞ്ഞ 25 വർഷം ഈ ഒരൊറ്റ വാക്ക് പ്രയോഗിച്ചു അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വാക്ക് പ്രയോഗിച്ചു എന്ന കാരണത്താൽ റദ്ദ് ചെയ്യപ്പെടുന്നില്ല. ആ ഒരു മാന്യത അദ്ദേഹത്തോട് കാണിക്കണം. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന പതിനായിരക്കണക്കിന് ആൾക്കാരുള്ള, അദ്ദേഹം കാരണം ജീവിതം മെച്ചമായ ആയിരക്കണക്കിന് ആൾക്കാരുള്ള ഒരു പ്രമുഖ ബിസിനസ്സുകാരനാണ് അദ്ദേഹം. എവിടെങ്കിലും ഓടിപ്പോകാനൊന്നും പോകുന്നില്ല. ഇത് കോടതിയും ചോദിച്ചതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തില്ല. അതായത് പാസ്പോർട്ട് ബോച്ചയുടെ കാര്യത്തിൽ പറഞ്ഞപ്പോൾ കോടതി ചോദിച്ചു, പുള്ളി എവിടെ ഓടിപ്പോവാനാണ്, ഈ നാട്ടിൽ തന്നെ ഉള്ള ആളല്ലേ? ഒരു മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല. ഞാൻ ഒരു അഡ്വക്കേറ്റിൽ നിന്ന് അറിഞ്ഞതാണ് അവിടെ ഹിയറിംഗിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. എനിക്ക് ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ, നമ്മൾ ഇത്ര ഏകപക്ഷീയമാകരുത്. ഞാൻ മുഖ്യധാരാ മാധ്യമങ്ങളെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ഏകപക്ഷീയമായി ബോച്ചയെ കടന്നാക്രമിക്കുന്ന ഒരു സമീപനം എടുക്കരുത്. ഹണി റോസിനെ സംരക്ഷിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷേ ബോച്ചയെ കടന്നാക്രമിക്കുന്ന സമീപനം എടുക്കരുത്. ഇനി ഒരു വരി കൂടി സൂചിപ്പിക്കാൻ, എന്റെ കാര്യം കൂടി ആയതുകൊണ്ടാണ്. ഇന്നലെ വനിതാ കമ്മീഷൻ അടക്കം എനിക്കെതിരെ കേസെടുക്കണമെന്ന് നടപടി എടുക്കണമെന്ന് പറയുന്നുണ്ട്. ഓൾറെഡി ഒരു ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയല്ലേ, അതിന്റെ ഇടയിൽ ഇന്റർഫിയർ ചെയ്യുകയല്ലേ യഥാർത്ഥത്തിൽ വനിതാ കമ്മീഷൻ ചെയ്യുന്നത്? അത് നിയമവിരുദ്ധമല്ലേ? ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന ഒരു കേസിൽ ഇടപെട്ടുകൊണ്ട് ഇന്ന ആക്ഷൻ എടുക്കണമെന്ന് ഭരണഘടനാ പദവിയിൽ ഇരിക്കുന്ന സതീദേവി മാഡത്തെ പോലെ മുതിർന്ന എല്ലാവരും ആദരിക്കുന്ന ഒരു മുതിർന്ന നേതാവ് പറയുന്നത് യഥാർത്ഥത്തിൽ അന്വേഷണത്തിൽ ഇടപെടലല്ലേ? ഈ തെറ്റുകളൊന്നും ആരും ചൂണ്ടിക്കാണിക്കില്ല. എന്തുകൊണ്ടാണ്? Rahul Easwar ആണ് ഇപ്പുറത്ത്. നേരെ മറിച്ച് ബോച്ചയെ ആരെങ്കിലും ജയിലിൽ പോയി കണ്ടു എന്ന് ഹണി റോസിന്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ ഉടനെ അത് വലിയ പ്രശ്നമായി. അപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന തികച്ചും ഏകപക്ഷീയമായ വൺ സൈഡഡ് ആയ ഈ നറേറ്റീവുകൾക്കെതിരെയുള്ളൊരു പോരാട്ടം കൂടെയാണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇനിയും ബോച്ചയെയും ഹണി റോസിനെയും തന്നെ മാറ്റിവെക്കാം. നിവിൻ പോളിക്കെതിരെ കൊടുത്ത കുട്ടിയുടെ പരാതി വ്യാജമാണെന്ന് പോലീസ് കണ്ടെത്തി. പോലീസ് ആ വ്യക്തിക്കെതിരെ ഒരു നടപടി എടുത്തോ? FIR ഇട്ടോ? കേസെടുത്തോ? അതെന്താ? നിവിൻ പോളിക്കും ഉമ്മൻചാണ്ടി സാറിനും എൽദോസ് കുന്നപ്പള്ളിക്കും കിട്ടാത്ത എന്ത് നീതിയാണ് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരന് കിട്ടുന്നത്? ഇവരുടെ മൂന്ന് പേരുടെ പേരിലും ഒരു തെറ്റുമില്ലല്ലോ, എല്ലാവർക്കും ബോധ്യമല്ലേ? അതായത് ഉമ്മൻചാണ്ടി സാറാണെങ്കിലും നിവിൻ പോളി ആണെങ്കിലും എൽദോസ് കുന്നപ്പള്ളി ആണെങ്കിലും അവരുടെ പേരിൽ ഒരു തെറ്റുമില്ലെന്ന് എല്ലാവർക്കും ഉറപ്പാണല്ലോ. അവർക്ക്, അതായത് ഒരാളൊരു മുഖ്യമന്ത്രിയാണ്, ഒരാളൊരു സിനിമാ താരമാണ്, ഒരാളൊരു MLA ആണ്. ഈ പുരുഷന്മാർക്ക് നീതി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ Rahul Easwar ഇനോ സാധാരണക്കാർക്കോ നീതി കിട്ടുമോ? ഇതും കൂടി നിങ്ങൾ മാധ്യമങ്ങളൊന്ന് ചിന്തിക്കണം. ഏകപക്ഷീയമായി പുരുഷന്മാരെ കടന്നാക്രമിക്കുന്ന ഒരു സമീപനം ഉപേക്ഷിക്കണം. സ്ത്രീപക്ഷമായിക്കോളൂ, പക്ഷേ പുരുഷ വിരോധമാണ് പുരോഗമനമെന്ന് തെറ്റിദ്ധരിക്കരുതെന്ന് മാത്രം. അവിടെയാണ് ഞങ്ങൾക്കടക്കം പുരുഷ കമ്മീഷൻ വേണം എന്നൊരു അഭ്യർത്ഥന മുന്നോട്ട് വെക്കുന്നത്. ഈ മെൻസ് കമ്മീഷൻ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പോകാനൊരു സ്ഥലമെങ്കിലും ഉണ്ടാവും. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ വിഷയത്തിൽ, ചോദ്യം മനസ്സിലാകുന്നതാണ്, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബോച്ചയ്ക്ക് കോടതിയോട് അങ്ങേയറ്റം ബഹുമാനമാണ്. അതുകൊണ്ടാണ് ഇത്ര സെൻസിറ്റീവും കോൺട്രവേഴ്ഷ്യലുമായ ഒരു കേസിൽ ബോച്ചെ താൻ ചെയ്തത് തെറ്റാണെന്ന് കോടതിയിൽ ഏറ്റുപറഞ്ഞത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വേണമെങ്കിൽ ബോച്ചയ്ക്ക് ന്യായീകരിക്കാനായി ഒരു സാങ്കേതിക വാദം പറയാമായിരുന്നു. ആ വാദമെന്ന് പറയുന്നത്, ഞാൻ കുന്തി ദേവി മഹാഭാരതത്തിലെ സീരിയലിലെ നടിയോട് ഇവരെ ഉപമിച്ചതാണെന്ന്. അങ്ങനെ ചില ആൾക്കാർ ബോച്ചയെ ന്യായീകരിക്കാൻ പറയുന്നുണ്ട്, പക്ഷെ ബോച്ചെ പോലും അത് പറഞ്ഞില്ല. അതായത് ഷഫാഖ് നാസ് എന്നൊരു നടിയുണ്ട്, നിങ്ങൾക്ക് ഗൂഗിളിൽ ഇപ്പൊ സെർച്ച് ചെയ്താൽ കാണാൻ കഴിയും.
ഷെഫാഖ് നാസിന്റെ രൂപസാദൃശ്യമാണ് ഹണി റോസിൻ എന്നാണ് താൻ പറഞ്ഞതെന്ന് വേണമെങ്കിൽ ബോച്ചയ്ക്ക് പറയാമായിരുന്നു. ബോച്ചയ്ക്ക് കോടതിയോടുള്ള ആദരവും സത്യസന്ധതയും കാരണമാണ് അത് പറഞ്ഞില്ല. താൻ പറഞ്ഞത് തെറ്റായിപ്പോയി. രാമൻപിള്ള സാറിനെ പോലൊരു മുതിർന്ന അഡ്വക്കേറ്റ് പറയുകയാണ് അദ്ദേഹം പറഞ്ഞത് പൊതുസമൂഹത്തിൽ പറഞ്ഞത് തെറ്റായിപ്പോയി, ശ്രദ്ധിക്കണം. അപ്പം വെറും ഒരു സാങ്കേതിക ന്യായം ബോച്ചെയെ വെക്കുന്നില്ല. പകരം ബോച്ചെ തടവിലേക്ക് എത്തുമ്പോൾ, ഞാൻ ജയിലിൽ കടന്നിട്ടുള്ളതുകൊണ്ട് പറയുകയാണ്, നമ്മൾ ജയിലിൽ പോകുമ്പോഴാണ് അതിന്റെ വേദന മനസ്സിലാക്കുന്നത്. തടവുകാരെ കണ്ടപ്പോൾ ബോച്ചെ മൂന്ന് കാണും, നിങ്ങൾക്കെല്ലാം ഓർമ്മ കാണും. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ബോച്ചെ ഒരു ദിവസം ജയിലിൽ കിടക്കണമെന്ന് പറഞ്ഞ് എനിക്ക് ജയിലിൽ കിടക്കുന്ന അനുഭവം ഉണ്ടാവണമെന്ന് ജയിലിൽ പോയി. അപ്പം ബോച്ചെ ജയിലിൽ പോയി യഥാർത്ഥ ജീവിതങ്ങൾ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഒരു വേദന തോന്നിക്കാണും. എനിക്ക് അങ്ങനെ തടവുകാരെ കണ്ടെങ്കിൽ അദ്ദേഹം അവരെ കൂടെ ഒന്ന് സ്പോൺസർ ചെയ്യണം.
ശരി
എല്ലാവർക്കും വലിയ കാശൊന്നുമില്ല, 25,000 രൂപ 50,000 രൂപയൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ 1 ലക്ഷം രൂപയൊക്കെ ഉണ്ടാവും. അപ്പോ ബോച്ചയും ബോച്ചെയെ പിന്തുണയ്ക്കുന്ന വലിയൊരു സമൂഹവും അതേപോലെ ബെയില് കിട്ടി പുറത്തിറങ്ങാൻ കഴിയാതിരിക്കുന്ന, കാശടയ്ക്കാൻ കഴിയാതിരിക്കുന്ന സഹ തടവുകാരെ ഒന്ന് സാമ്പത്തികമായി കൂടി സഹായിച്ച് അവരെ കൂടി വെളിയിലിറക്കാൻ നോക്കണം. കാര്യം അത്തരക്കാരെ സമൂഹം ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല, അത്തരക്കാരെ നമ്മുടെ മാധ്യമങ്ങൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല.
ശരി
പക്ഷെ അവരും മനുഷ്യരാണ്, അവർക്കും ഒരു സെക്കൻഡ് ചാൻസ് ഉണ്ടാവണം.
ശരി, വ്യക്തമാണ് ശ്രീ Rahul Easwar. എന്തായാലും വളരെയധികം നന്ദി ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.